നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്ന് ഗോവയിലേക്ക് അതിവേഗ ട്രെയിൻ എന്ന വിനോദസഞ്ചാരികളുടെ സ്വപ്നം ഉടൻ യാഥാർത്ഥ്യമായേക്കും. ഗോവ മംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് കോഴിക്കോട്ടേക്ക് നീട്ടുമെന്ന കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ അറിയിപ്പാണ് വിനോദസഞ്ചാരികൾക്ക് സന്തോഷം നൽകുന്നത്. കേരളത്തിലുള്ള മൂന്നാമത്തെ വന്ദേ ഭാരത് ലഭിക്കുന്നതിനുള്ള നടപടി ഉടൻ പ്രാബല്യത്തിലാക്കുമെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് എം കെ രാഘവൻ എം പിയെ അറിയിച്ചു. നഷ്ടത്തിലോടുന്ന ഗോവ മംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് കോഴിക്കോട്ടേക്ക് നീട്ടുന്നത്. ബംഗളൂരുവിൽ നിന്ന് മംഗളൂരു വഴി കണ്ണൂരേക്ക് സർവീസ് നടത്തുന്ന ട്രെയിൻ കോഴിക്കോട്ടേക്ക് നീട്ടിയ റെയിൽവേ ബോർഡ് നടപടിയെ എതിർത്ത് മംഗളൂരു എം പി റെയിൽവേ മന്ത്രിയെ കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് M K Raghavan M P railway മന്ത്രിയെ കണ്ടത്. നേരത്തെ ബംഗളൂരു കോയമ്പത്തൂർ ഗോവ മംഗലാപുരം വന്ദേ ഭാരത് എക്സ്പ്രസ്, ബംഗളൂരു കോയമ്പത്തൂർ ഉദയ് എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾ കോഴിക്കോട് വരെ നീട്ടാൻ M K Raghavan M P Ashwini വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗോവയിൽ നിന്ന് മംഗലാപുരം വരെ പുതുതായി ആരംഭിക്കാനിരിക്കുന്ന പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസും കോഴിക്കോട് വരെ നീട്ടിയാൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് പ്രയോജനകരമാവും. സർവീസ് രാവിലെയാണെങ്കിൽ കോഴിക്കോട് നിന്ന് മംഗലാപുരം വരെ രാവിലെയുള്ള ട്രെയിൻ സർവീസുകളുടെ അഭാവം പരിഹരിക്കാൻ സാധിക്കും. മുൻപ് ഗോവയിൽ നിന്ന് മംഗലാപുരം വരെ സർവീസ് നടത്തിയിരുന്ന ഇന്റർസിറ്റി സർവീസ് യാത്രക്കാരില്ലാത്തതിനെ തുടർന്ന് റദ്ദ് ചെയ്തിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ M K Raghavan M P കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഗോവ മംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് ഇപ്പോൾ ഓടുന്നത് നഷ്ടത്തിലാണെന്നാണ് റിപ്പോർട്ട്. ഈ വന്ദേ ഭാരത് എക്സ്പ്രസിലെ യാത്രക്കാരുടെ അഭാവം കോഴിക്കോട്ടേക്ക് നീട്ടിയാൽ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് റെയിൽവേയും കരുതുന്നത്. എം പി ആവശ്യപ്പെട്ട മംഗളൂരു മധുര രാമേശ്വരം എക്സ്പ്രസ് ഉടൻ ആരംഭിക്കുമെന്നും നഷ്ടത്തിലോടുന്ന ഗോവ മംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് കോഴിക്കോട്ടേക്ക് നീട്ടുന്നതിന് നടപടി തുടങ്ങിയെന്നും മന്ത്രി എം പിയെ അറിയിച്ചു. കോയമ്പത്തൂർ എറണാകുളം സ്റ്റേഷനുകൾ ബന്ധിപ്പിച്ച് പുതിയ മെമു സർവീസുകൾ ആരംഭിക്കുക, ട്രക്ക് അറ്റകുറ്റപ്പണികളുടെ പേരിൽ നിർത്തലാക്കിയ സർവീസുകൾ പുനഃസ്ഥാപിക്കുക, ഒന്ന് ആറ് ആറ് ഒന്ന് പൂജ്യം മംഗളൂരു കോഴിക്കോട് എക്സ്പ്രസ് മെമു റേക്കുകളാക്കി മാറ്റി പാലക്കാട് വരെ നീട്ടി സർവീസ് പുനഃക്രമീകരിക്കുക, Kadalundi Mannur P T Usha road, Bhat road ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ റെയിൽവേ ഫ്ലൈ ഓവറുകളും കുണ്ടായിത്തോട് ചക്കോരത്തുകുളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അണ്ടർപാസുകളും സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ചു. രാജ്യത്ത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ എത്തുന്നതിന്റെ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ ആദ്യ മാതൃക മാർച്ച് അവസാനത്തോടെ തയ്യാറാകുമെന്നും ഏപ്രിൽ മുതൽ പരീക്ഷണ ഓട്ടം ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസ് ആരംഭിക്കുമെന്നാണ് ലക്ഷ്യം. നിലവിലെ രാജധാനി ട്രെയിനുകളേക്കാൾ വേഗതയുള്ളവയായിരിക്കും രാജ്യത്തിന്റെ ആദ്യ സ്ലീപ്പർ വന്ദേ ഭാരത്. വേഗതയ്ക്കൊപ്പം മികച്ച യാത്രാ അനുഭവം ഈ വന്ദേ ഭാരത് നൽകും. ആധുനിക സൗകര്യങ്ങളോട് കൂടിയായിരിക്കും പുതിയ വന്ദേ ഭാരത് എത്തുക. മറ്റു ട്രെയിനുകളെ അപേക്ഷിച്ച് യാത്രാ സമയം രണ്ട് മണിക്കൂറായി കുറയുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഡൽഹി മുംബൈ, ഡൽഹി ഹൗറ റൂട്ടുകളിൽ ഒന്നിലാകും ആദ്യ സർവീസ് വരുന്നത്. ട്രെയിനുകളുടെ സമയം സംബന്ധിച്ച് ഇതുവരെ തീരുമാനമായിട്ടില്ല. B E M L integral coach ഫാക്ടറിയുമായി സഹകരിച്ചാണ് ട്രെയിൻ രൂപകൽപ്പന ചെയ്യുന്നത്. അതേസമയം കേരളത്തിൽ മൂന്നാം വന്ദേ ഭാരതും സർവീസ് ആരംഭിക്കുകയാണ്. ഗോവയിലേക്കുള്ള വന്ദേ ഭാരത് കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നു മുതൽ സർവീസ് നടത്തുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല.